സ്വാമി ശരണം. നമ്മളന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു കുട്ടി ഇപ്പോൾ തൂങ്ങി മരിച്ചില്ലേ ഹോസ്റ്റൽ റൂമിൽ, ഒറ്റപ്പാലം മേഖലയിൽ, ഒറ്റപ്പാലത്ത്. അപ്പോൾ അത് വ്യാസവിദ്യാപീഠം എന്നൊരു പേരിലുള്ള നല്ലൊരു കുട്ടി +1 പഠിക്കണത് റാഗിങ്, അതാണല്ലോ കാരണം. ഒന്നാമതിപ്പോൾ നമ്മൾ ഈ വാർത്തകൾ കേട്ടിട്ട് വിഷമത്തിലും ഹൈ പ്രഷറിലും ഡിപ്രഷനിലൊക്കെ ഇരിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സഭ്യമായ ഭാഷയിൽ സംസാരിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അറിയാലോ, അത്യാവശ്യം നമ്മളെ വീഡിയോസൊക്കെ കണ്ടറിയാം. അപ്പോൾ ഈ കുട്ടികൾ ആരാണെങ്കിലും നമ്മൾ ഈ ഭക്ഷണം കഴിച്ച് ശരീരം നന്നാക്കണ പോലെ നല്ല ഒരു മനസ്സുണ്ടായിരിക്കാൻ, അതല്ലെങ്കിൽ മനസ്സ് എന്ന് ഉദ്ദേശിക്കുന്ന സാധനം ഹൃദയം ഉണ്ടായിരിക്കാൻ നല്ല കൂട്ടുസെറ്റുകൾ വേണം. നല്ല കൂട്ടുസെറ്റുകൾ വേണം. പിന്നെ ഇപ്പോൾ ഇതിന് നമ്മൾ കാര്യങ്ങളറിയാതെ അച്ഛനെയും അമ്മേനെയോ അതല്ലാന്നുണ്ടെങ്കിൽ സ്കൂൾ അധികൃതരെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ വിത്തുകൾ അങ്ങനെ ഏവുകയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളത്ര വിവരവും വിദ്യാഭ്യാസവും അതല്ലെങ്കിൽ നിങ്ങളത്ര തൻ്റെ ഇടമൊന്നും ഉണ്ടാവില്ല. ചിലവർക്ക് പാവങ്ങളായിരിക്കാം, തൊട്ടാവാടികളായിരിക്കാം. അപ്പോൾ ചെയ്തത് എന്തായാലും നന്നായി. വലിയ നല്ലൊരു വിദ്യാപീഠമാണല്ലോ വ്യാസ വിദ്യാപീഠം എന്നാണല്ലോ ഉദ്ദേശിച്ചത്. വ്യാസമഹർഷീനല്ലേ ഉദ്ദേശിച്ചത്, വേദവ്യാസൻ. അപ്പോൾ അതൊക്കെ ഒരു സ്ഥാപനത്തിനും ആ ഒരു വീട്ടുകാർക്കും കൂടിയും ചിലപ്പോൾ മോശമാവും. പക്ഷെ എന്ത് തന്നെയാണേലും ഇവരെയൊക്കെ കൊണ്ടുപോയിടേണ്ട സ്ഥലങ്ങളുണ്ടല്ലോ. 17ഓ 18ഓ ഒക്കെ വയസ്സാവണേ ഉണ്ടാവുള്ളൂ. 18 വയസ്സ് കഴിഞ്ഞാൽ അതിൻ്റെ മുന്നേയൊക്കെ കൊണ്ടുപോയിടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയിട്ട് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഈ കേസിന് നടന്നു കഴിഞ്ഞാൽ എന്താ ഏതാന്നുള്ളത് അവരറിയണം. അവരാ കുട്ടിയുടെ മാനസികാവസ്ഥ അവരറിയണം. അത് നമ്മളെ നിയമം. മനുഷ്യരാൽ രചിക്കപ്പെട്ടതും നിർമ്മിക്കപ്പെട്ടതും മനുഷ്യരാലല്ല, എല്ലാ മനുഷ്യന്മാർക്കും നിയമം എഴുതാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതങ്ങനെ നിയമങ്ങൾ. പിന്നെ ഈശ്വരൻ്റെ കയ്യിലൊരു നിയമമൊക്കെ ഉണ്ട്. കാരണം ഒരു കന്യക അങ്ങനെ തൂങ്ങി മരിക്കാനിട വന്നു എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ലേശം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിനെ ദ്രോഹിച്ച ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ ശല്യം ഉണ്ടാവും. അത് വേണ്ട കാര്യങ്ങൾ മറ്റുള്ള അച്ഛനെയും അമ്മേനൊന്നും അത് ബാധിക്കില്ല, അവരെ ബാധിക്കേണ്ട ആവശ്യമില്ല. അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് മലമും കേസ് കോടതി.
പിന്നെ വല്ലാണ്ടൊക്കെ ഒരാളേനെ ഇങ്ങനെ നമ്മൾ ഹരാസ് ചെയ്യുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊക്കെ. ഇതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടല്ലോ, നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു ഭയമൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മളെ വീട്ടിലുണ്ട് അങ്ങനെ 10-17 വയസ്സായ ഒരു കുട്ടിയൊക്കെ കോളേജിൽ പോണതൊക്കെ. അപ്പോൾ എന്തായാലും ഈ എന്താണ് ഇവർ ഈ നവോത്ഥാനം കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇങ്ങനത്തെ ഓരോ കഴുതകൾ, ഇവർക്കൊക്കെ എന്തിന്റെ അസുഖമാണെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഒരു ചില ആളുകൾ അങ്ങനെയാണ്. കാരണം എല്ലാവരിൽ നിന്നും ഉൾവലിഞ്ഞ് ഒറ്റപ്പെട്ട് സഞ്ചരിക്കുന്ന ആളുകളാവും. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ആരാണെങ്കിലും കുട്ടികളാണെങ്കിലും ചെറുപ്പത്തിലേ അങ്ങനെ പിൻവലിഞ്ഞിട്ട് നമ്മളതിനെന്തോ പറയില്ലേ, ഈ ഗാന്ധിജീനെയൊക്കെ നമ്മൾ ഉദ്ദേശിക്കില്ലേ, അന്തർമുഖരൊക്കെ ആയിരിക്കും. ഒരു സ്നേഹമില്ലാത്ത ആളുകളൊന്നും ആവില്ല. പക്ഷെ എന്തായാലും നിങ്ങൾ അനുഭവിക്കും, അനുഭവിക്കാതിരിക്കുകയൊന്നുമില്ല. മനസ്സിലായില്ലേ? തെറ്റുകൾ ചെയ്യണേന് അധ്യാപകരേനെ അതല്ലാന്നുണ്ടെങ്കിൽ വീട്ടുകാരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർ വീട്ടിലുള്ളേക്കായി കൂടുതൽ നേരം വിദ്യാലയത്തിലാവും. പിന്നെ ഹോസ്റ്റലിലാണല്ലോ താമസവും പഠിത്തമൊക്കെ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ കാര്യം ഞാൻ എന്താ പറയണതെന്നുള്ളത് മനസ്സിലാവും. ഇത് എഴുതി വെച്ചോളുണ്ടോ. ഈ ഒറ്റപ്പാലം എന്ന് പറയണത് ഞാൻ ഒരുപാട് ജോലിയുടെ ആവശ്യമായിട്ടും അല്ലാതെ ഒരുപാട് കറങ്ങിയിരുന്ന സ്ഥലമാണ്, എനിക്കറിയാവുന്ന സ്ഥലമാണ്.